വഴുതന ചെടികൾക്ക് വേണ്ടി ഞാൻ Orbix വാങ്ങി. ഫലം വളരെ നല്ലതാണ്. FL77 ഉപയോഗിച്ചതിനുശേഷം പൂക്കൾ കൂടുതൽ വിരിയുകയും കായ്കൾ കൂടുതൽ വരാൻ തുടങ്ങുകയും ചെയ്തു. ചെടി 3 അടിയിൽ കൂടുതൽ വളർന്നു. ഞങ്ങൾ 3 ദിവസത്തിലൊരിക്കൽ വിളവെടുക്കുന്നു. ഞങ്ങൾക്ക് 500 കിലോയിൽ കൂടുതൽ ലഭിക്കും. ഹലോ, എന്റെ പേര് വടിവേലു. ഞാൻ കൃഷ്ണഗിരി ജില്ലയിലാണ് താമസിക്കുന്നത്. ഞാൻ വഴുതന കൃഷി ചെയ്യുന്നു. ഞാൻ രാസവസ്തുക്കളൊന്നും ഉപയോഗിച്ചിട്ടില്ല. APKS കമ്പനിയുടെ Abimaan, Orbix, FL77 പോലുള്ള ജൈവ മരുന്നുകൾ മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിനാൽ പഴങ്ങൾ കൂടുതൽ പൂത്തു, വിളവ് കൂടുതലാണ്. ഞങ്ങൾ രാസവസ്തുക്കൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചെടികൾ 4 മാസത്തിനുള്ളിൽ മാത്രമേ പൂക്കുകയുള്ളൂ. പക്ഷേ ഇത് ഉപയോഗിച്ച് നമുക്ക് 9 മാസം വരെ വഴുതന വിളവെടുക്കാം. വഴുതന ചെടികൾക്ക് ഞാൻ Orbix വാങ്ങി. ഫലങ്ങൾ വളരെ നല്ലതാണ്. FL77 ഉപയോഗിച്ചതിനുശേഷം പൂക്കൾ കൂടുതൽ വിരിയുകയും കായ്കൾ കൂടുതൽ വരാൻ തുടങ്ങുകയും ചെയ്തു. ചെടി 3 അടിയിൽ കൂടുതൽ വളർന്നു. ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് 1000 കിലോയിലധികം വഴുതന ലഭിക്കും. വഴുതനയുടെ വലുപ്പവും ഭാരവും നല്ലതാണ്. ഫലം നല്ലതാണ്.